ചാത്തൻ മാസ്റ്ററെ പൊതുസമൂഹത്തിന്റെ തിരുനെറ്റിയിൽ പ്രതിഷ്ഠിക്കും. കെപിഎംഎസ് സ്ഥാപക നേതാവും മുൻ മന്ത്രിയുമായിരുന്ന പി കെ ചാത്തൻ മാസ്റ്ററെ ജന്മശതാബ്ദി സംഗമത്തിലൂടെ പൊതുസമൂഹത്തിന്റെ തിരുനെറ്റിയിൽ പ്രതിഷ്ഠിക്കുമെന്ന് കെപിഎംഎസ് 50-ാം സംസ്ഥാന സമ്മേളനം സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിഎംഎസ് ജനറൽ സെക്രട്ടറി കെ.എ. തങ്കപ്പൻ പറഞ്ഞു. തൃശൂർ ജില്ലാ സെക്രട്ടറി ഇ.കെ മോഹൻദാസ് സ്വാഗതവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.കെ രാധാകൃഷ്ണൻ അധ്യക്ഷനുമായിരുന്നു. സംസ്ഥാന ട്രഷറർ സി.എ. ശിവൻ, സംഘടനാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട്, പി.സി വേലായുധൻ, പി.കെ ശിവൻ, കെ.ടി ചന്ദ്രൻ, പി.വി ഉമേഷ്, പി.സി ബാബു എന്നിവർ പ്രസംഗിച്ചു. കെപിഎംഎസ് 54-ാം സംസ്ഥാന സമ്മേളനം 2025 ഏപ്രിൽ 25, 26, 27 തീയതികളിൽ ഇരിഞ്ഞാലക്കുടയിൽ വെച്ച് നടത്തും.